പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസണുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Akhil marar തന്നെയാണ്. എല്ലാ സാമൂഹിക പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തി. കാരണം ഈ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നാക്ക് എന്ന് തന്നെ നമുക്ക് Akhil മാരാരെ പറയാം. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നില്ല, താൻ പണം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു വിഷയം, അതായത് ഞാൻ സ്വന്തമായി വീട് പണിത് കൊടുക്കുന്നു എന്ന് പറഞ്ഞൊരു വിഷയം, അത് ഫേസ്ബുക്കിൽ കുറിച്ച് അദ്ദേഹത്തിനെതിരെ കുറേ ആൾക്കാർ വന്നങ്ങ് കമൻ്റ് ഇട്ട് തള്ളുകയാണ്. അതിനെ തെറ്റായ രീതിയിൽ വേറൊരു രീതിയിലേക്ക്, അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് അഖിൽ പറഞ്ഞു എന്ന രീതിയിലേക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്കും വാർത്ത കൊണ്ടുപോയി. മുമ്പ് അഖിൽ മാരാർക്കെതിരെ സ്ത്രീവിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു മുമ്പ് പറഞ്ഞുകൊണ്ട് നടന്നത്. അതോടൊപ്പം തന്നെ മുണ്ട് പൊക്കി കാണിച്ചു എന്ന്, അതായത് ലുലുമാളി മുണ്ട് പൊക്കി കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അഖിൽ മാരാർക്കെതിരെ വിവാദങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ദുരിതാശ്വാസ നിധിക്കെതിരെ വർത്തമാനം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ ഇവിടെ Akhil marar വിട്ടോ? Akhil marar വിട്ടില്ല. എന്നെ ഇനി തൂക്കിക്കൊന്നെന്ന് പറഞ്ഞാലും എനിക്ക് വിഷയമില്ലെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. കാരണം ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഈ തൂക്കിക്കൊല്ലലോ ഈ കേസോ ഇതൊന്നും ഒരു വിഷയമേ അല്ല. ഇവിടെ പുള്ളി പറഞ്ഞിരിക്കുന്നത്, ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞ ഒരു കാര്യമുള്ളൂ, എനിക്ക് തന്ത ഒന്നേ ഉള്ളൂ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അത് വ്യക്തമായും ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അത് കറക്റ്റാണ്. പുള്ളി ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, നേരിട്ട് ജനങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നു, കൊടുക്കുന്നവർക്ക് കൊടുക്കാം എന്നേ പറഞ്ഞുള്ളൂ. അതിന് ഇങ്ങനെ കേസെടുക്കേണ്ട രീതിയിലേക്ക് പോയെന്തുവാ? അതുപോലെ തന്നെ മറുനാടൻ മലയാളിയിലെ ആ പുള്ളിക്കാരനെതിരെ കേസ്, അതോടൊപ്പം തന്നെ പച്ചയ്ക്ക് പറയുന്ന പുള്ളിക്കെതിരെ കേസ്, ആരെന്ത് പറഞ്ഞാലും അവർക്കെതിരെ എല്ലാം അങ്ങ് കേസെടുക്കുകയാണ്. കേസെടുത്ത് വാമൂടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ഈ അഖിൽ പറഞ്ഞ ഈ ഒരു കാര്യത്തെ എടുത്തു വെച്ചുകൊണ്ട് എന്തൊക്കെ വർത്തമാനങ്ങളാ. എന്നാൽ അഖിലിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ജനങ്ങളുണ്ട്, കുറേ യുവാക്കളുണ്ട്. കാരണം അവർ ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ് ഇവിടെ അഖിൽ ചോദിച്ചത്. അത് കഴിഞ്ഞിട്ട് അഖിൽ ചോദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഞാനല്ല പറഞ്ഞത്, ഇത് പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും ചർച്ച ചെയ്ത കാര്യം തന്നെ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അതോടൊപ്പം തന്നെ എനിക്കറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട് അന്ന് പറഞ്ഞുകൊണ്ട് അഖിലൊരു വീഡിയോ ഇട്ടു. അഖിൽ പറഞ്ഞ കാര്യം ഇതാണ്.
അഖിൽമാരാര് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ട് വീട് വെച്ചു കൊടുക്കാം എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ട് ഇവന്മാർ പിരിക്കുന്നുണ്ട്. അമ്മയുടെ ഭർത്താവിനെ അച്ഛ എന്ന് ആത്മധൈര്യത്തോടുകൂടി വിളിക്കുന്നവന്മാരാണെന്നുണ്ടെങ്കിൽ ഞാൻ അവന്മാരോട് പരസ്യമായി വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, ഞാൻ എവിടെങ്കിലും ഒരു സ്ഥലത്ത് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പിരിവെടുത്ത് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത് തെളിയിച്ചാൽ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് നിന്നേക്കാളും വലിയ അടിമയായി പിണറായി സ്തുതിപാടി ഞാൻ ആജീവനാന്തകാലം മരിക്കുന്നത് വരെ കഴിഞ്ഞുകൊള്ളാം. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നാട്ടുകാർ
അഖിൽ എവിടെയും പറഞ്ഞില്ല നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തിട്ട് വീട് വെച്ച് കൊടുക്കുമെന്ന്. അതിനെ അങ്ങനെ ആക്കി എടുത്തുകൊണ്ട് അഖിലിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് അഖിൽ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അവിടെ വന്ന് ആജീവനാന്തം അടിമകളായിട്ട് നിന്നോളാം എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. എവിടെയും Akhil marar അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ചുമ്മാ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്?
കയ്യിൽ നിന്ന് പണം പിരിച്ച് വയനാട്ടിൽ വീടും നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ, ഇത് CPM-ന്റെ അന്തംകമ്മികളായ അടിമകൾ പറഞ്ഞത് ഞാൻ കാണാതെ വിട്ടിരിക്കുന്ന സമയത്താണ് ഇന്ന് രാവിലെ NS മാധവനെ പോലെ ഒരാൾ എനിക്കെതിരെ ഒരു ഫേസ്ബുക്കിൽ റൈറ്റപ്സ് എഴുതിയേക്കുന്നു. അതായത് ബുദ്ധിജീവികളെന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന എഴുത്തുകാരനായ ഒരു മനുഷ്യൻ എന്താണ് ഞാൻ പറഞ്ഞത് എന്ന് പോലും മനസ്സിലാക്കാതെ അയാൾ ഇവന്മാര് പടച്ചുവിടുന്ന പോസ്റ്ററുകൾ കണ്ടിട്ട് പുള്ളി ഒരു പോസ്റ്റ് എഴുതിയിരിക്കുകയാണ്, എനിക്കെതിരെ ED, vigilance, CBI വരണം, ഇനി എനിക്കൊന്ന് ഇന്റർപോളിനെയും പുള്ളി കൊണ്ടുവരാൻ വേണ്ടി പുള്ളി ആവശ്യപ്പെടുമായിരിക്കാം.
അതെ, പുള്ളിക്ക് നല്ല വിവരമുള്ള വ്യക്തിയാ. ഓ
പ്രിയപ്പെട്ട മാധവൻ സാർ, താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അറ്റ്ലീസ്റ്റ് ഒരു അഭിപ്രായം നിങ്ങൾ പരസ്യമായി രേഖപ്പെടുത്തുമ്പോൾ ആ രേഖപ്പെടുത്തുന്നതിന്റെ കാരണം ഒന്ന് തിരക്കാൻ ശ്രമിക്കണം. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് കേൾക്കാൻ ശ്രമിക്കണം.
അതെ,
ഞാൻ ആദ്യം പറഞ്ഞത്, എന്റെ നാട്ടിൽ എന്റെ സുഹൃത്ത് വസ്തു വിട്ടു നൽകാൻ തയ്യാറായതുകൊണ്ട് എനിക്ക് അവിടെ ചെയ്യാൻ കഴിയും.
ഇതാണ് കാര്യം.
ഞാൻ അവിടെ ചെയ്യുമ്പോൾ എന്റെ സുഹൃത്തുക്കളിൽ ചിലർ അവർക്ക് ബിൽഡിംഗ് കമ്പനി മറ്റേ ബിൽഡിംഗ് മെറ്റീരിയൽ സപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ കട്ട സപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കമ്പി സപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോ 3 വീടുകൾ വെക്കുന്നതിന് ആവറേജ് ഞാൻ പറയുന്നത് ഒരു 10 ലക്ഷം രൂപയുടെ ഒരു ചെലവുണ്ടെന്ന് വെച്ചോളൂ, 30 ലക്ഷം രൂപ ചെലവ് വരും. ഇത് ഞങ്ങൾ എന്ന് പറയുന്ന സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരു 8ഓ 10ഓ പേര് ചേർന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ, അല്ലെ എന്റെ ഏറ്റവും വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് പേർ ചേർന്നെടുത്തൊരു തീരുമാനം. അതിൽ പോലും എത്ര തുക വന്നാലും അത്രയും തുകയും ഞാൻ എന്റെ കയ്യിൽ നിന്ന് ഇടുമെന്ന് പറയാൻ കാര്യം, ഞാനിപ്പോ ഇത് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ ദുബായിൽ എനിക്കൊരു ഫ്ലാറ്റ് വാങ്ങണം എന്നുള്ള ചിന്തയിൽ തന്നെ അതിന്റെ
പുള്ളിക്കാരന് ഫ്ലാറ്റ് മേടിക്കാൻ വെച്ചിരുന്ന പൈസ എടുത്ത് ചെയ്യാമെന്നുള്ള കാര്യം കൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അത് പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിനെ എടുത്ത് വെച്ചുകൊണ്ട് എന്തൊക്കെയാണ് പറയുന്നത്, അതും ഈ കറക്റ്റായിട്ട് ഈ അഖിൽ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാതെ അഖിൽ എന്താണ് പറഞ്ഞതൊന്നും ഒന്നും മനസ്സിലാക്കാതെയാണ് കുറേ പേര് ഇവർ പടച്ചു വിടുന്ന കുറേ നോട്ടുകളുണ്ടല്ലോ, ഇവർ പടച്ചു വിടുന്ന കുറേ കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ടാണ് അഖിൽമാരാർക്കെതിരെ സംസാരിക്കുന്നത്. അതിനെതിരെ നാദിറായും കൂടെ വന്നിട്ടുണ്ട്. നാദിറയും വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അഖിൽമാരാർക്കെതിരെ. നാദിര പറയുന്ന അഖിൽമാരാർ വീട് വെച്ച് കൊടുക്കുന്നതെന്ന് കേട്ടത് എനിക്ക് ഭയങ്കരവണ്ണം അങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേങ്കിൽ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് പറഞ്ഞത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുള്ള ഒരു ഇതാണ് ഇട്ടിരിക്കുന്നത്. ഞാനത് ഇവിടെ സ്ക്രീൻഷോട്ടായിട്ട് വെക്കാം. അങ്ങനെയുള്ള ഒരു സംഭവമാണ് നാദിരയും പറഞ്ഞിരിക്കുന്നത്. അഖിൽ ഒരിക്കലും ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പിന്നെ ആ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പലരും പറയുന്നുണ്ട്. വെബ്സൈറ്റിൽ പോയാൽ കാണാൻ പറ്റുന്നുണ്ട് ഇന്ന ആൾക്ക് കൊടുത്തു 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 എന്ന്. പക്ഷേ ഇത് ആർക്കൊക്കെ ചെന്നു, ആരുടെ കയ്യിലൊക്കെ ചെന്നു എന്നുള്ള ഒരു കൃത്യമായ ഒരു കണക്കുകളില്ലല്ലോ. അതേ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അഖിൽ ഈ പറയുന്ന വീഡിയോയുടെ
എല്ലാം സംസാരിച്ചിട്ടാണ് ഞാൻ ഇത്തവണ ദുബായിൽ നിന്ന് വരുന്നത്. നെക്സ്റ്റ് ദുബായിലെ പോക്ക്
അത് കഴിഞ്ഞതിന് ശേഷം അഖിൽ ഈ പറയുന്ന വീഡിയോയുടെ ഒരു 9 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അഖിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള കൃത്യമായ തെളിവുകളുണ്ട് എങ്കിൽ പറയാൻ വേണ്ടി അഖിൽ പറയുന്നുണ്ട്. അത് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ പറയുന്ന സെപ്പറേറ്റായിട്ട് പറയുന്നുണ്ട്. ഒരു 9 കഴിഞ്ഞ്
KSFക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് 81.43 കോടി രൂപയാണ്.
ഇതാ
എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. 81.43 കോടി രൂപ KSFക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ
അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ അഖിൽ പറയുന്നുണ്ട്. KFCയുടെ അതിനുവേണ്ടി കൊടുത്ത കാര്യങ്ങളും അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച കാര്യങ്ങളെയും കുറിച്ച് അഖിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനൊക്കെ ഒരു കൃത്യമായ തെളിവുകൾ കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത്. കാരണം ഇത് ജനങ്ങളുടെ പൈസയാണ്. അത് കൃത്യമായ കൈകളിൽ എത്തിയിട്ടുണ്ടോ എന്ന് ഓരോ മലയാളികൾക്കും സംശയം തന്നെയാണ്. അതിനിപ്പോൾ പറയുന്നവരുടെ വാ മൂടിക്കെട്ടി അവർക്കെതിരെ കേസെടുത്ത് അല്ലെങ്കിൽ അവരെ അങ്ങ് തൂക്കിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് വിട്ടിട്ട് അഖിൽ ചോദിച്ച കാര്യങ്ങൾക്ക് കൃത്യമായുള്ള മറുപടി കൊടുക്കൂ. അത് ഓരോ ജനങ്ങളുടെയും ചോദ്യമാണ്. അതിന് ചില അന്ധമായിട്ട് ഈ പാർട്ടിയെ സ്നേഹിക്കുന്നവർ പ്രതികരിക്കുന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, വളരെ മ്ലേച്ഛം എന്ന് പറയുന്നതല്ലാതെ ഇതിന് വേറൊരു മറുപടി ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. ഈ അഖിലിന് ചുമ്മാ ഇരിക്കാമായിരുന്നല്ലോ, അഖിലിന് ചുമ്മാ ഇരിക്കാമായിരുന്നല്ലോ. അഖിൽ എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജനങ്ങൾ അറിയണം. അതുപോലെ തന്നെയാണ് ഒരു വിഷയമാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഒരു വിഷയവും. ആ ഒരു വിഷയവും ഇതുപോലെ തന്നെയാണ്, ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ജനങ്ങളെ ബാധിക്കുന്ന ഓരോ വിഷയങ്ങളിലും ഇങ്ങനെ ഓരോരുത്തർ വന്ന് മുമ്പോട്ട് വന്ന് സംസാരിക്കുമ്പോൾ അവരുടെ വാ മൂടിക്കെട്ടി അവരെ അങ്ങ് ഇല്ലാണ്ടാക്കാമെന്നൊക്കെ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. ഇന്നൊരുത്തനെ നിങ്ങൾ മൂടിക്കെട്ടിയാൽ നാളെ രണ്ടാൾ അങ്ങോട്ട് വരും, ഉയർത്തെഴുന്നേക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. എന്തായാലും അഖിൽ ഇത് തുറന്നു കാണിക്കാൻ കാണിച്ച ഒരു മനസ്സിന് ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കുകയാണ്. കാരണം ഇതുപോലെ വേണം ചുണക്കുട്ടികൾ ഇതുപോലെ എഴുന്നേറ്റിട്ട് വേണം ഇതിനെ ചോദ്യം ചെയ്യണം. ഇല്ല എങ്കിൽ തിന്നു മുടിച്ച് നിങ്ങളുടെ പോക്കറ്റ് മാത്രം വീർപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ കേരളമെന്ന് പറയുന്ന ഒരിടത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടി അഴിമതികളും കാട്ടിക്കൂട്ടി ഇങ്ങനെ പോയാലൊന്നും കാര്യം നടക്കത്തില്ല. ചോദിക്കണം, ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം ഈ ഒരു വിരൽ വെച്ചാണ് നിങ്ങൾക്ക് വോട്ട് കുത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ അവകാശമാണ് ഇത് ചോദിക്കണമെന്നുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.